തൃശൂരിൽ മൂന്നിടങ്ങളിൽ എ ടി എമ്മുകൾ കൊള്ളയടിച്ച സംഘം തമിഴ്നാട്ടിൽ പിടിയിൽ. ഹരിയാനക്കാരായ സംഘം നാമക്കല്ലിൽ വെച്ചാണ് തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത്. നേരത്തെ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൊള്ള നടത്തിയ അതേ സംഘമാണ് ഇതെന്ന് പോലീസ് പറയുന്നു. ഏറ്റുമുട്ടലിൽ ഒരു പ്രതി കൊല്ലപ്പെട്ടു.
പ്രതികളെ പിന്തുടരുന്നതിനിടെയാണ് തമിഴ്നാട് പോലീസുമായി ഏറ്റുമുട്ടലുണ്ടായത്. ഏറ്റുമുട്ടലിൽ രണ്ട് പോലീസുകാരനും പരിക്കേറ്റു. ഇൻസ്പെക്ടർ തവമണി, രഞ്ജിത് കുമാർ എന്നിവർക്കാണ് പരിക്കേറ്റത്. കൊള്ളസംഘത്തിൽ ആറുപേരാണ് ഉണ്ടായിരുന്നതെന്നും എല്ലാവരും ഹരിയാന സ്വദേശികളാണെന്നും പോലീസ് പറഞ്ഞു. പണവുമായുള്ള കാർ കണ്ടെയ്നറിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. കവർച്ചാ സംഘത്തിന്റെ കയ്യിൽ തോക്കും ഉണ്ടായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മൂന്ന് എ ടി എമ്മുകളിൽ നിന്നായി അറുപത് ലക്ഷം രൂപ നഷ്ടപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം. മാപ്രാണത്തെ എ ടി എമ്മിൽ നിന്ന് മുപ്പത് ലക്ഷം രൂപ, കോലഴിയിലെ എ ടി എമ്മിൽ നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ, ഷൊർണൂരിലെ എ ടി എമ്മിൽ നിന്ന് ഒൻപത് ദശാംശം അഞ്ച് ലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. ബാങ്ക് ഉദ്യോഗസ്ഥർക്കെത്തിയ മെസ്സേജിലൂടെയാണ് മോഷണവിവരം അറിഞ്ഞത്. ബാങ്ക് ജീവനക്കാരെത്തി എ ടി എമ്മിൽ നിന്നും പിൻവലിച്ച തുകയുടെ വിശദാംശങ്ങൾ ലഭിച്ച ശേഷം മാത്രമേ നഷ്ടപ്പെട്ട തുക സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാകൂ. ഇരുപത് കിലോമീറ്ററിനുള്ളിലുള്ള മൂന്ന് S B I A T എമ്മുകളിലാണ് കവർച്ച നടത്തിയത്. സി സി ടി വി കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് പ്രതികൾ പിടിയിലായത്. C C T V news, Kecheri.